വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കമ്പനി ബോർഡ് LGSൽ 97 ഒഴിവ് കൂടി. നമുക്ക് നോക്കാവേ. Company Corporation Board Last Grade Servants തസ്തികയുടെ 97 ഒഴിവ് PSCയിൽ റിപ്പോർട്ട് ചെയ്തു. KSFE, Bevco, water authority ഉൾപ്പെടെ 11 പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും കൂടുതൽ ഒഴിവ് ബെവ്കോയിലാണ്, 44. കുറവ് Industrial Development Corporation, Labour Welfare Fund Board, SC ST Development Corporation, Beedi Workers Welfare Fund Board, Bevco's, sorry, Backward Class Development Corporation എന്നിവിടങ്ങളിൽ നിന്നും ഒന്ന് വീതം. ഉടൻ നിയമന ശുപാർശ നൽകും. നിയമനം 2000 കടക്കും. 97 ഒഴിവുകൾ കൂടി നിയമന ശുപാർശ പൂർത്തിയാകുമ്പോൾ Company Corporation Board Last Grade Servants rank ലിസ്റ്റിലെ നിയമന ശുപാർശ 2000 കടക്കും. 1953 പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ നൽകിയിരിക്കുന്നത്. ഇതിൽ 765 ഒഴിവ് NJD ആണ്. നിയമന നില: ഓപ്പൺ മെറിറ്റ് 1613 മെയിൽ, 1481 ഫീമെയിൽ. EWS 1621, 1537. Ezhava 1600, 1482. SC supplementary 33, supplementary 30. SC supplementary 96, supplementary 61. മുസ്ലിം 2751, 2762. LCAI supplementary 61, supplementary 32. OBC 1603, 1570. Vishwakarma 2042, 1656. SAUC Nadar supplementary 17, supplementary 7. SCC supplementary 27, supplementary 25. Dheevara 3451, 2872. അടുത്തത് നമുക്ക് നോക്കാം. റിപ്പോർട്ട് ചെയ്ത ഒഴിവ്, സ്ഥാപനവും ഒഴിവും കേട്ടോ. Water authority 10, industrial development corporation 1, Bevco 44, labour welfare fund board 1, SC ST Development Corporation 1, Beedi Workers Welfare Fund 1, KSFE 29, Land Development Corporation 2, Backward Class Development Corporation 1, മലിനീകരണ നിയന്ത്രണ ബോർഡ് 2, ഹൗസിംഗ് ബോർഡ് 5. ആകെ 97. ഇപ്പോൾ നിയമനം വളരെ കുറവാണ്. പക്ഷേ എന്നാലും മെയ് മാസത്തൊക്കെ നല്ല റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വേക്കൻസികളോ ഒഴിവുകളൊക്കെ വരാൻ പറ്റുന്ന ഒരു ഇതാണ് കമ്പനി ബോർഡ് LGS. അപ്പോൾ നെക്സ്റ്റ് LGS December last ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇനി അതിന് വേണ്ടിയായിരിക്കണം നമ്മളുടെ ഒരു പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അഥവാ ഈ LGSൻ്റെ സിലബസ് തന്നെയാണ് പഠിക്കേണ്ടത്. ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇംഗ്ലീഷും മലയാളവും ഒക്കെ കുറച്ച് ടഫായിട്ടുള്ളവർക്കാണെങ്കിൽ നല്ലൊരു ഇതാണ് ഈ LGS എന്നുള്ളത്. അപ്പോൾ നമുക്കിനിപ്പോൾ വരാനുള്ള LGSന് വേണ്ടിയുള്ള പ്രിപ്പയർ നമ്മൾ നടത്തണം കേട്ടോ. ഡിസംബറിലായിരിക്കും നോട്ടിഫിക്കേഷൻ, ഡിസംബർ ലാസ്റ്റ് കാണും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.